കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. യേശു കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ഇന്ന് ചെയ്യും. അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് മേഖലയിലായിരുന്നാലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാൻ ശക്തനാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. ഇന്നത്തെ ഈ വചനം കേൾക്കുന്ന സമയത്ത് ഞാൻ പറയുന്നു, ദൈവം നിങ്ങളുടെ അവസ്ഥകളെ മാറ്റും. യേശു കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും കാൽവരി ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും സമ്പന്നതയിലുമാണ്. എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാകുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ഈ വചനം കേൾക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോണം, ഞാൻ ഈ ലോകത്തിലെ മനുഷ്യനെ പോലെയല്ല ജീവിക്കുന്നത്, കർത്താവിൻ്റെ മകളെയും മകനെ പോലെയാണ്. അധികാരിയായിട്ടാണ്, അവകാശിയായിട്ടാണ്, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മക്കളെ പോലെയാണ് ഞാൻ ജീവിക്കുന്നത്. മക്കൾ തന്നെയാണ്. ആ ഒരു അധികാരത്തിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. തുടർമാനമായിട്ട് നമ്മൾ കർത്താവിൻ്റെ വചനം കേട്ടുവരുന്നല്ലോ. ഇന്നലകളിലൊക്കെ നമ്മൾ കർത്താവിൻ്റെ വചനം, ഒരു വ്യക്തിക്കകത്ത് എങ്ങനെയാണ് കർത്താവിൻ്റെ വചനം പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ ഏത് അവസ്ഥയിലും, നിങ്ങളുടെ ഏത് തകർന്ന അവസ്ഥയിലും, ഏത് ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലും, എത്ര ഭയങ്കര രോഗാവസ്ഥയിലും യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്നത്തെ അനുഗ്രഹത്തിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്യം, സദൃശവാക്യങ്ങൾ നാലാം അധ്യായത്തിൻ്റെ പത്തും പതിമൂന്നും വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മകനെ, എൻ്റെ വചനം കേട്ട് എൻ്റെ വചനം കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാവും. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എൻ്റെ വചനം കേട്ട് എൻ്റെ വചനം കൈക്കൊള്ളുക, നിനക്ക് ദീർഘായുസ് ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളത് തൊട്ട് തുടങ്ങിയായിരുന്നു. തുടർമാനമായിട്ട് ഈ വചനം കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും. എൻ്റെ താഴേക്ക് വരുമ്പോൾ പറയുകയാണ് പതിമൂന്നാം വാക്യത്തിൽ, പ്രബോധനം മുറുക്കെ പിടിക്കുക, വിട്ടുകളയരുത്, അതിനെ കാത്തുകൊള്ളുക, അത് നിന്റെ ജീവനല്ലോ എന്ന് വചനം പറയുന്നു. ദൈവവചനത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്.
കർത്താവിൻ്റെ വചനം ഒരു വ്യക്തി കേൾക്കുമ്പം നമ്മൾ വചനം കാണാപ്പാഠം പഠിച്ചു പറഞ്ഞാൽ ആ വചനത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയത്തില്ല. വചനത്തിൻ്റെ അർത്ഥമറിഞ്ഞ് നമ്മൾ ദൈവവചനത്തെ പറഞ്ഞാൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് മേൽ വചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ നിന്നും മാറിപ്പോകും. എങ്ങനെയാണ് വചനത്തിൻ്റെ ശക്തി നമ്മളിൽ വെളിപ്പെടുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വചനം കേൾക്കുന്നവർക്കറിയാൻ പറ്റും, യൂട്യൂബിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാൻ പറ്റും. നമുക്കൊരു പാട്ട്, നിങ്ങൾക്കൊരു ലാംഗ്വേജ് അറിയാത്ത ഏതെങ്കിലും ലോകത്തിൽ ഏത് ലാംഗ്വേജിൽ ഇറങ്ങിയ ഒരു പാട്ടും നിങ്ങൾക്ക് പാടാം, അത് കാണാപ്പാഠം പഠിക്കാം. പക്ഷെ അതിൻ്റെ അർത്ഥം അറിയണമെങ്കിൽ അവരെന്താണോ ആ പാട്ടിൽ ഉദ്ദേശിക്കുന്നത് ആ അക്ഷരങ്ങൾ മാത്രമല്ല, അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പോകണം. അപ്പം നമ്മളത് കാണാപ്പാഠം പഠിച്ചുകൊണ്ട് നമുക്കതിൻ്റെ അർത്ഥം അറിയത്തില്ല. ഇപ്പം ഒരു ഹിന്ദി അറിയാത്ത ഒരാൾ, എനിക്ക് മലയാളം അറിയാം, എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഹിന്ദി അറിയാത്തൊരു വ്യക്തി ഒരു ഹിന്ദി പാട്ട് കേൾക്കുന്നു, അത് വളരെ ഇഷ്ടപ്പെട്ട് കേട്ടപ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് കാണാപ്പാഠം പഠിക്കുന്നു. കാണാപ്പാഠം പഠിച്ച് ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. എത്ര നേരം വേണമെങ്കിലും എനിക്ക് പാടാം, ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചാലും എനിക്കത് പറയാൻ പറ്റും. പക്ഷേ എനിക്കതിൻ്റെ അർത്ഥം അറിയത്തില്ലെങ്കിൽ എന്താണോ ആ പാട്ടുകാരൻ അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന യഥാർത്ഥ അർത്ഥം അതറിയാതെ ഞാൻ ആ പാട്ട് എത്ര പാടിയാലും അത് വെറുതെ ഏറ്റുപറച്ചിൽ മാത്രമാണ്. അതേപോലെ തന്നെ കർത്താവിൻ്റെ വചനം നമ്മൾ പറയുമ്പോൾ ആ വചനം തിരിച്ചറിഞ്ഞു പറഞ്ഞെങ്കിൽ മാത്രമേ ആ വചനത്തിലിരിക്കുന്ന അത്ഭുതം നിങ്ങൾക്ക് അവിടെ കാണുവാനും അത് അനുഭവിക്കുവാനും ഇടയാകുകയുള്ളൂ. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോണം, ഈ വചനം കർത്താവ് എന്നോട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ യോശുവയുടെ പുസ്തകം വായിക്കുന്ന സമയത്തൊക്കെയും കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞു, ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഞാൻ അവർക്ക് കൊടുക്കുമെന്നും അവരുടെ പിതാക്കന്മാരുടെ സത്യം ചെയ്ത ദേശം നീ ജനത്തിന് അവകാശമായി ഭാവിക്കും. നീ എൻ്റെ ദാസൻ ആയ മോശ നിന്നോട് കൽപ്പിച്ചതും ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. നീ ചെല്ലുന്നിടത്തൊക്കെയും നിനക്ക് ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഈ ന്യായപ്രമാണ പുസ്തകത്തിൽ നിന്റെ വായിൽ നിന്നും നീങ്ങി പോകരുത്. നിങ്ങൾ ഇവിടെ മുതൽ ശ്രദ്ധിച്ചോണം. ഇത്രയും പറഞ്ഞിട്ട് യോശുവയോട് ദൈവം ഇത്രയും പറഞ്ഞിട്ട് ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ, തനിക്ക് ഉറപ്പും ധൈര്യവും ഉള്ളവനായി തീരുവാൻ ദൈവം അവസാനം ഒരു കാര്യം പറയുകയാണ്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്. അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിക്കണം. ആദ്യം പറഞ്ഞു, ഈ വചനം നീ പറയണം.
ശ്രദ്ധിച്ചോണം, വചനം നീ പറയണം. രണ്ട്, നീ ധ്യാനിക്കണം. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണോ ആ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ അർത്ഥത്തിലേക്ക്, ആഴത്തിലേക്ക് നീ ചെല്ലണം. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയുക, ഒരനർത്ഥവും നിനക്ക് വരത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല എന്നൊരു വചനം നിങ്ങൾ കേട്ടെന്നിരിക്കട്ടെ. ഈ വചനം നിങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് മനസ്സിലേക്കൊരു സംഭവം, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ അകത്ത് നിങ്ങൾ അകപ്പെട്ടിരിക്കുമ്പോൾ, രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല, വലിയ പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്താണ് നിങ്ങൾ ഈ വചനം കാണുന്നത്. പെട്ടെന്ന് ഈ വചനം കേട്ട് നിങ്ങൾ ഉടനെ പറയാൻ തുടങ്ങി, ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറയാതെ ആ വചനം പറയുന്ന സമയത്ത് ഒരനർത്ഥവും എനിക്ക് വരുത്തത്തില്ല. ആര് പറഞ്ഞു? ദൈവം പറഞ്ഞു. ആരോട് പറഞ്ഞു? വിശ്വസിക്കുന്ന എന്നോട് പറഞ്ഞു. ശ്രദ്ധിച്ചോണം, അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പോവുകയാണ്, ആ വചനത്തിൻ്റെ ആഴത്തിലേക്ക് പോവുകയാണ്. ഒരനർത്ഥവും നിനക്ക് വരുത്തത്തില്ല. അപ്പം ഞാൻ നിൽക്കുന്നതോ വലിയൊരു അനർത്ഥം എൻ്റെ ജീവിതത്തിൽ, അത് ഏതുമായിക്കോട്ടെ, രോഗമായിക്കാം, കടഭാരമായിക്കോളാം, കുടുംബ വിഷയമായിക്കോളാം, സമാധാനമില്ലാത്ത അവസ്ഥയായിക്കാം, ഏതുമായിക്കോട്ടെ, വലിയൊരു അനർത്ഥത്തിൻ്റെ അകത്ത് നിൽക്കുക നിങ്ങൾ. പക്ഷെ നിങ്ങൾ പറയുന്ന വചനം എനിക്ക് സംഭവിക്കത്തില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വചനം തിരിച്ചറിയണം, ഇത് പറഞ്ഞത് ദൈവമാണ്, ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ചെയ്യുക, ആശ്രയിക്കുന്നു. ആരിൽ ആശ്രയിക്കുന്നു? ഈ പറഞ്ഞ വചനത്തിൻ്റെ ഉടമസ്ഥനായ ദൈവം എന്നെ ഒരനർത്ഥവും ഭവിക്കാതെ വണ്ണം സൂക്ഷിക്കുമെന്നാണ് എന്നോടിത് പറയുന്നത്. ഇതാണ് ആ വചനത്തിൻ്റെ അർത്ഥം. രണ്ട്, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. അവിടെ നമുക്ക് കാണാൻ പറ്റും ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ. പല ആൾക്കാരും പറയത്തില്ലേ, എൻ്റെ വീടിൻ്റെ അകത്ത് വലിയ വിഷയങ്ങളാ, എന്തൊക്കെയോ എനിക്കറിയത്തില്ല. നമുക്കറിയാം, നമ്മൾ കാണാത്തൊരു മണ്ഡലമുണ്ട്. നമ്മൾ കേട്ടിരിക്കുന്നത് പോലെ പിശാച് വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അലർന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങിക്കൊണ്ട് നോക്കി നടക്കുക, അവൻ ഊടാടി നടക്കുന്നു എന്നൊക്കെ ബൈബിളിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ഭവനത്തിൽ അവൻ കയറത്തില്ല. എന്താ കാരണം? ബൈബിൾ പറയുന്നു, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. എന്താ കാരണം? എന്നോട് ഈ പറഞ്ഞ ദൈവം എന്നോട് ഉറപ്പ് തരികയാണ്, ഒരു ബാധയും നിന്നെ തൊടത്തില്ല. അതിൻ്റെ കാരണം, ഈ ബാധയേക്കാൾ വലിയവനായ സൈന്യങ്ങളുടെ യഹോവ അല്ലെങ്കിൽ ശക്തനായ കർത്താവ് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. ഇതറിഞ്ഞ് നമ്മൾ പറയുമ്പം, ചുമ്മാ നിങ്ങൾ പറയുന്ന ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടെ, ഇത് പറയുമ്പം നമ്മുടെ മനസ്സിൽ ഇതിൻ്റെ അർത്ഥം കയറാത്തപ്പം നമ്മുടെ അകത്ത് ഭയം കയറും, നമ്മുടെ അകത്ത് ആകുലതകൾ കയറും, നമ്മുടെ അകത്ത് ചിന്താ ഭാരങ്ങൾ കയറി നമ്മൾ രണ്ട് ദിവസം വചനം പറയും, മൂന്നാം ദിവസം നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. എന്നാൽ ഇവിടെ യോശുവയോട് പറയുകയാണ്, രാവും പകലും നീ ഇത് ധ്യാനിക്കണം. ഈ രാവും പകലും എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ടും ദൈവവചനത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു പർപ്പസിലേക്ക് ദൈവം പറയുക.
നീ ഉണരുമ്പോൾ രാവ്, നീ മടങ്ങി ഉറങ്ങത്തിലേക്ക് നീ പോകുന്ന സമയത്ത് രാവും പകലും എന്ത് ചെയ്യുക? നിന്റെ മനസ്സിൽ നീ ഉണരുമ്പോഴും നീ ഉണർന്നിരിക്കുന്ന സമയത്തും നീ കിടക്കുവാൻ പോകുന്ന സമയത്തും നിന്റെ ഉള്ളത്തിൻ്റെ അകത്ത് ഇത് കയറണം. എന്താ കയറേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഞാൻ മോശയോട് കൂടെ നടന്നതുപോലെ നിന്റെ കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. അപ്പം നമ്മുടെ അകത്ത് സംശയങ്ങൾ വരും. ഓരോ വിഷയം വരുമ്പോൾ ദൈവമേ നീ എന്നെ കൈവിട്ടോ, കർത്താവെ ഞാൻ ഈ വിഷയത്തിൽ പെട്ടുപോയോ, ഞാൻ ഇതിൽ നിന്ന് കരകയറി വരുമെന്നൊക്കെ ചിന്ത നമ്മുടെ അകത്തേക്ക് വരുമ്പം നമ്മളൊരു കാര്യം ഉറപ്പിച്ചോണം, ഇത് പറഞ്ഞ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കാൻ കഴിയും. ആമേൻ. അത് എൻ്റെ ഉറപ്പല്ല, ദൈവത്തിൻ്റെ ഉറപ്പാണ്. അപ്പോൾ വചനം പറയുകയാണ്, ഇത് എന്ത് ചെയ്യരുത്, ധ്യാനിക്കണം. ഇത് നീ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് അത് വെളിപ്പെടും. അതുകൊണ്ടാണ് യോശുവോട് പറഞ്ഞിരിക്കുന്നത്, രാവും പകലും. ഒരു വ്യക്തി കംപ്ലീറ്റായും കർത്താവിൻ്റെ പർപ്പസിലേക്ക് മൂവ് ചെയ്യുമ്പോൾ, യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും ജീവിക്കാൻ പറ്റും. സകല വചനത്താലും ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ഇത് കർത്താവ് പിശാചിനോട് പറയുവാണ്. പിശാച് തിരിച്ചൊരു ചോദ്യം, ആദ്യം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ കല്ലിനോട് അപ്പമാകുക എന്നാ പറയുന്നത്. അപ്പൊ യേശു തിരിച്ചു മറുപടി പറയുന്നതാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വചനത്താൽ ജീവിക്കും. എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് വചനം എന്ന വാളുകൊണ്ട് വെട്ടണം. അപ്പൊ ദൈവവചനത്തിൽ ഒത്തിരി പ്രത്യേകതയുണ്ട്. പിന്നെയും വചനം പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഇരു വായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ അതിന് മൂർച്ചയുണ്ട്. രണ്ട്, അത് ജീവനും ചൈതന്യമുള്ളതാണ്. വീണ്ടും പറയുന്നു, അത് പാറയെ ഉടയ്ക്കുന്ന ചുറ്റിക പോലെയാണ്. വീണ്ടും പറയുന്നു, ഒരു തീ പോലെയാണ്. അപ്പൊ പല രീതിയിൽ വചനത്തെ വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഇത് കയറുമ്പോൾ എത്ര ഭയങ്കര വിഷയമാണെങ്കിലും അതിനെയൊക്കെ മറികടക്കുവാനുള്ള ഒരു എബിലിറ്റി നമുക്കുണ്ടാകും. അപ്പൊ ഈ ദിവസങ്ങളിൽ വെറുതെ പറയുകയല്ല, അറിഞ്ഞു പറയണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു പാട്ട് കാണാപ്പാഠം പഠിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്കൊരു നൂറ് പ്രാവശ്യമോ അല്ലെങ്കിൽ പത്ത് പ്രാവശ്യമോ അത് ചുമ്മാ പാടിക്കൊണ്ട് നടന്നാൽ നിങ്ങളുടെ അകത്തേക്ക് അത് കാണാപ്പാഠമാകും. പക്ഷെ അതിൻ്റെ അർത്ഥം കയറണമെങ്കിൽ അതിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ പോകണം. എന്താണോ ആ പാട്ടുകാരൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ അർത്ഥത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? വ്യത്യാസങ്ങളുണ്ടാകും. ഇന്ന് വചനം വെറുതെ വായിക്കാതെ ആ വചനം എന്നോട് എൻ്റെ ദൈവം സംസാരിക്കുന്നതാണ്, എന്നെപ്പറ്റി എൻ്റെ ദൈവം എന്നോട് പറയുന്നതാണ് എന്ന ഉറപ്പിൽ നാം വചനത്തെ സംസാരിക്കുമ്പോൾ, ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ മേൽ ആ വചനം പ്രവർത്തിക്കുവാൻ ആരംഭിക്കും. ആ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുവാൻ കർത്താവിൻ്റെ കൃപയിൽ സംഭവിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ ഇന്ന് എല്ലാവരും ഈ വചനം കേൾക്കുന്ന ആരൊക്കെയാണോ രോഗമുള്ള ഭാഗത്തോട്ട് കൈയൊന്ന് വെച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ എന്നിട്ട് പറഞ്ഞാട്ടെ, യേശുവിൻ്റെ തിരുമുറിവിനാൽ യേശുവിൻ്റെ മുറിവ് എൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാണ്. യേശു അടിയേറ്റത് ഞാൻ സൗഖ്യമാകാനാ. യേശു എനിക്ക് വേണ്ടി ദരിദ്രനായത് ഞാൻ സമ്പന്നനാകാനാ. യേശു എനിക്ക് വേണ്ടി ശാപമായത് ഞാനൊരു അനുഗ്രഹമാകാനാ. യേശുവിൽ ഞാനൊരു അനുഗ്രഹമാണ്. ഇപ്പോൾ ഈ നിമിഷം രോഗങ്ങൾ മാറുകയാണ്. എത്ര വലിയ രോഗമാണെങ്കിലും നിങ്ങൾ കൈവച്ചാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തെ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞെരുക്കങ്ങളുടെ മേൽ വിശാലതയെ കൽപ്പിക്കുന്നു. സമാധാനം ഉണ്ടായി വരട്ടെ, ദൈവികമായ ഐക്യത ഉണ്ടായി വരട്ടെ, ദൈവ പ്രവൃത്തികൾ ഉണ്ടായി വരട്ടെ, അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടായി വരട്ടെ. വചനം ഈ ദിവസങ്ങളിൽ വായിക്കുമ്പോൾ വെറുതെ വായിക്കാതെ എന്നോട് ദൈവം പറയുന്ന വാക്കാണ്. അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ കരുതലുണ്ട്, ദൈവത്തിൻ്റെ ഉറപ്പുണ്ട്, ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അതെൻ്റെ മേൽ വെളിപ്പെടും. ഞാനത് കാണുകയാണ്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ അത്ഭുതം കാണുകയാണ്. എൻ്റെ കാതുകൊണ്ട് ഞാൻ അത്ഭുതം കേൾക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ കൂടെയുണ്ട്. വലിയ സാക്ഷ്യങ്ങൾ നടന്നു കഴിഞ്ഞു, അത്ഭുതങ്ങൾ നടന്നു കഴിഞ്ഞു. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് അറിയിക്കുക. God bless you. നാളെ നമുക്ക് വീണ്ടും കാണാം. ഓരോ ദിവസവും നമ്മൾ സൂം പ്രെയറിൽ പങ്കുചേരുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. ഞാൻ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. God bless you. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ എല്ലാ ദിവസത്തെ പോലെ നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. അത് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകുമെന്നാണ്. ഈ നിമിഷങ്ങൾ നമുക്കത് ഏറ്റുപറയാം. ഇത് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ.